തിങ്കളാഴ്ച വൈകിട്ട് 4:30-യോടെയാണ് സംഭവം. പൈപ്പിന് ചുവട്ടിൽ വെള്ളമെടുത്തുകൊണ്ടിരിക്കുമ്പോൾ തൊട്ടടുത്ത വീട്ടിലെ താമസക്കാരനായ രയു ജോൺസൺ പിന്നാലെയെത്തി എന്തോ ആയുധം കൊണ്ട് തലക്കടിച്ച് പരിക്കേൽപ്പിച്ചതായാണ് പരാതി. സംഭവം കണ്ട സമീപവാസി വിവരം മകളെ അറിയിക്കുകയായിരുന്നു. തുടർന്ന് മകളെത്തി ഗിരിജയെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇവരുടെ വഴിയിൽ അയൽവാസി മരം നട്ടുപിടിപ്പിച്ചതുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്നാണ് അക്രമമെന്നാണ് പ്രാഥമിക നിഗമനം.
ചേച്ചി, അമ്മ ഓടി വരുന്നുണ്ട്, അമ്മയുടെ തലയിൽ മുറിവുണ്ട്, എന്താന്ന് ചോദിച്ചപ്പോഴത്തേക്ക് എന്നെ എന്തോ കൊണ്ട് വീശി ആരോ. അപ്പം എനിക്കൊന്നും വ്യക്തമായില്ല. ഞാൻ പറഞ്ഞു ഫോണൊന്ന് അമ്മയുടെ നേരെ കാണിക്കാമോ എന്ന് ചോദിച്ചു. അപ്പോൾ വിഷ്ണു ഫോൺ കാണിച്ചപ്പോഴത്തേക്ക് അമ്മയുടെ കഴുത്തിലും നൈറ്റിയിലും എല്ലാം ഇങ്ങനെ ധാരാളം രക്തം കണ്ടു. അപ്പോൾ പിന്നീട് രണ്ടാമതൊന്നും ആലോചിക്കേണ്ടി വന്നില്ല. ഞാൻ പറഞ്ഞു ഞാനിപ്പോൾ വരാമെന്ന്. ഞാൻ വളരെ വേഗം തന്നെ അമ്മയുടെ അടുത്തെത്തി. അമ്മയുടെ അടുത്ത് എത്തിയിട്ട് ഓട്ടോയിൽ തന്നെ, അതേ ഞാൻ വന്ന ഓട്ടോയിൽ തന്നെ അമ്മയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കൊണ്ടുപോയി. പോകുന്ന വഴിക്ക് ഞാൻ ചോദിച്ചു എന്താണ് സംഭവം എന്ന്. അപ്പോൾ അമ്മ പറഞ്ഞു, ഞങ്ങളുടെ വീടും ഞങ്ങളുടെ നിയറസ്റ്റ് നെയ്ബറുമായിട്ടുള്ള ഒരു വിജയൻ സുകുമാരി അവരുടെ മകൻ രയു ജോൺസണാണ് ഇത് ചെയ്തതെന്നാണ് അമ്മ പറഞ്ഞത്. അവർ തമ്മിലൊരു അതിർത്തി തർക്കം നിലവിലുണ്ടായിരുന്നു. ഞങ്ങളുടെ വഴിയിൽ, അതായത് ഞങ്ങളുടെ പ്രമാണത്തിൽ അനുവദിച്ചിട്ടുള്ള വഴിയിൽ അവർ വലിയ വടവൃക്ഷങ്ങൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട അതിർത്തി തർക്കങ്ങൾ നടക്കുമായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് സംസാരിക്കാൻ കഴിയില്ല.
ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് ഇയാൾക്കെതിരെ മെഡിക്കൽ കോളേജ് പോലീസ് കേസെടുത്തത്. ബധിരയായ ഇവർക്ക് സംസാരശേഷിയും കുറവാണ്. 72-കാരിയായ ഗിരിജാദേവിക്ക് തലയിൽ സാരമായാണ് പരിക്കേറ്റത്. Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.